അസ്സലാമു അലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കിയെടുത്താലോ? കളർഫുള്ളായിട്ട് വളരെ സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പച്ചടിയുടെ റെസിപ്പിയാണ് നമ്മുടെ ബീട്രൂട്ട് പച്ചടി. അപ്പോൾ വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു പച്ചക്കറിയാണ് ബീട്രൂട്ട്. എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ അത്. ബീട്രൂട്ട് നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും കരളിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യുക, രോഗപ്രതിരോധ ശേഷി കൂട്ടുക, പിന്നെ നമ്മുടെ ദഹന പ്രക്രിയ മെച്ചപ്പെടുത്തുക, അതുപോലെ തന്നെ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ബീട്രൂട്ട് നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇപ്പോൾ വെയിറ്റ് കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റൊക്കെ പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ അത്രയും ആരോഗ്യ ഗുണങ്ങൾ, അത് മാത്രമൊന്നുമല്ല കേട്ടോ, അതിലും ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു പച്ചക്കറിയാണ് നമ്മുടെ ബീട്രൂട്ട്. അപ്പം നമുക്കിന്ന് എളുപ്പത്തിൽ എങ്ങനെയാണ് ബീട്രൂട്ട് പച്ചടി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. ബീട്രൂട്ട് കൊണ്ട് നമുക്ക് പല വിഭവങ്ങളും ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ നാടൻ രീതിയിൽ സദ്യയിലും ഓണത്തിനൊക്കെ നമ്മൾ കളർഫുള്ളായിട്ട് ഇലയുടെ സൈഡിലായിട്ട് വിളമ്പുന്ന ആ ഒരു റോസ് കളറിലുള്ള പച്ചടി ഉണ്ടല്ലോ, അതാണ് നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ദാ ഇത്രയും വലിപ്പമുള്ള ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ആ പിന്നെ പച്ചടി തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല കളറുള്ള ബീട്രൂട്ട് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ബീട്രൂട്ട് തന്നെ നമുക്ക് കളറുള്ളതും കളറില്ലാത്തതും ഒക്കെ ഉണ്ടാവും. എനിക്കിപ്പം കിട്ടിയത് ദാ ഈ ഒരു കളറിൽ കിട്ടുന്ന ബീട്രൂട്ടായിരുന്നേ. ഇതിലും നല്ല ഡാർക്ക് കളറുള്ള ബീട്രൂട്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നല്ല കളറുണ്ടാവും ആ ഒരു പച്ചടിക്ക്. ബീട്രൂട്ട് ആദ്യം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ലോണം കഴുകിയെടുക്കുക, എന്നിട്ട് വേണം നമ്മളിത് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ആ പിന്നെ ഈ പച്ചടിക്ക് നമ്മൾ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇതാ നല്ലോണം ഗ്രേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പച്ചടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഒറ്റ ഒരു മീഡിയം സൈസുള്ള ബീട്രൂട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തപ്പോൾ ഇത്രയും അളവിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പം നാടൻ വിഭവങ്ങളൊക്കെ നമുക്ക് മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. അപ്പം ഞാനിപ്പോൾ ഇതാ ഒരു കുഞ്ഞ് മൺചട്ടി എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് മുഴുവനായിട്ടും ഈ ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു ബീട്രൂട്ട് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം മതി. ഈ ഒരു വെള്ളത്തിലാണ് നമ്മൾ ബീട്രൂട്ട് വേവിച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ പച്ചടി എന്ന് പറയുമ്പോൾ ഒരുപാട് ഗ്രേവി ഇല്ലാതല്ലേ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ബീട്രൂട്ടിലുള്ള വെള്ളമൊക്കെ മുഴുവൻ വറ്റിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തേങ്ങയുടെ അരപ്പും മോരും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് വറ്റി കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്നങ്ങ് കുക്ക് ചെയ്തെടുക്കുക. ബീട്രൂട്ട് വേവാൻ വെച്ച ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ നല്ല ജീരകം, ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇതൊന്നങ്ങ് അരച്ചെടുക്കുക. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണേ. അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് എക്സ്ട്രാ വെള്ളമൊന്നും വേണ്ട, കുറച്ച് മാത്രം വെള്ളം മതി. ആ ഒരു തേങ്ങ അരിഞ്ഞ് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്നങ്ങ് അരച്ചെടുക്കുക. കണ്ടില്ല, ഇത്രയും കട്ടിക്ക് വേണം നമ്മളിത് അരച്ചെടുക്കാൻ. ഇനിയിപ്പോൾ ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. അപ്പോഴേക്കും ഇതാ നമ്മുടെ ബീട്രൂട്ടൊക്കെ നല്ലോണം വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അടപ്പ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഒന്നങ്ങ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു അതിലുള്ള വെള്ളമൊക്കെ ഒന്നങ്ങ് വറ്റിച്ചെടുക്കുക. ബീട്രൂട്ട് അപ്പോഴേക്കും നല്ലോണം വെന്തിട്ടുണ്ടാവുക. ഇനി വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. അത് മുഴുവനായിട്ടും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല കട്ടിയിലാണല്ലോ ഇതുണ്ടാവുക. അപ്പോൾ ആ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു ഇത്തിരി വെള്ളം, ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു തേങ്ങയുടെ അരപ്പും ബീട്രൂട്ടൊക്കെ എല്ലാം കൂടി നല്ലോണം ഒന്നങ്ങ് തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. പിന്നെ തൈരാണെന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള തൈര് ഒന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഒന്നങ്ങ് കറക്കിയെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ മോരുള്ളത് കൊണ്ട് നല്ല കട്ടിയുള്ള മോര് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. ആ പിന്നെ മോര് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ അതങ്ങ് പിരിഞ്ഞു പോകും. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പിന്നെ മൺചട്ടിയാണല്ലോ, അതിൻ്റെ ആ ഒരു ചൂടുണ്ടാവും. അപ്പോൾ ആ ഒരു ചൂടിൽ കിടന്നിട്ട് നമ്മുടെ മോര് അതിൽ നിന്ന് കുക്കായി കിട്ടിക്കോളേ. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കുക. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുകും രണ്ട് വറ്റൽമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ പച്ചടിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഉടനെ തന്നെ അതങ്ങ് അടച്ച് വെക്കുക. അത് ആ ഒരു വറ്റൽമുളകിൻ്റെയും കടുകിൻ്റെയും വെളിച്ചെണ്ണയുടെയും ഒക്കെ സ്മെല്ല് നല്ലോണം ആ ഒരു പച്ചടിയിൽ ഇറങ്ങി വരട്ടെ. ഇനി നമുക്കിത് കഴിക്കുന്ന സമയത്ത് മാത്രം ആ ഒരു അടപ്പ് ഓപ്പൺ ചെയ്ത് എല്ലാം കൂടി ഒന്നങ്ങ് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എങ്ങനെ സിമ്പിളല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ആ ഒരു താളിച്ചൊഴിച്ച് കൊടുത്തതിൻ്റെ ഫ്ലേവറും മോരിൻ്റെ ആ ഒരു പുളിപ്പൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഈ ഒരു തിക്നെസ്സോട് കൂടിയിട്ട് വേണം നമ്മൾ പച്ചടി ഉണ്ടാക്കാൻ. സദ്യയിലൊക്കെ ആകുമ്പോൾ ഇലയിൽ വിളമ്പുന്ന സമയത്ത് ഈ ഒരു തിക്നെസ്സാണ് ഈ ഒരു പച്ചടിക്ക് വേണ്ടത്. പിന്നെ ഇതിലും നല്ല കളറുള്ള ബീട്രൂട്ട് ആണെന്നുണ്ടെങ്കിൽ ഇതിലും കുറച്ചുകൂടി നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റോസ് കളറിലായിട്ടായിരിക്കും പച്ചടി ഉണ്ടാവുക കേട്ടോ. അതായിരിക്കും കാണാൻ കുറച്ചുകൂടി നല്ലത്. അപ്പോഴേ ഓണമൊക്കെ അല്ലേ വരുന്നത്, ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമലൈക്കും.